ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെയുള്ള വീഡിയോ ഇപ്പോൾ ചർച്ചകളിൽ നിറയുകയാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള ബി ജെ പി നേതാവും മുൻ തെലങ്കാന ഗവർണറുമായ തമിഴിസൈ സൗന്ദരരാജനെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പരസ്യമായി താക്കീത് ചെയ്യുന്ന വീഡിയോ ആണത്. സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയ സൗന്ദരരാജൻ ബി ജെ പി നേതാക്കൾക്ക് ആശംസയറിയിച്ച് നടന്നു നീങ്ങുന്നതിനിടെ അമിത്ഷാ അവരെ വിളിച്ചു വരുത്തിയാണ് താക്കീത് ചെയ്തത്. അമിത്ഷാ തമിഴിസൈ സൗന്ദരരാജനോട് അനിഷ്ടത്തോടെ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമിത്ഷാക്ക് വിശദീകരണം നൽകാൻ സൗന്ദരരാജൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരുടെ വിശദീകരണം അദ്ദേഹം അംഗീകരിക്കുന്നില്ലെന്നും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ തോൽവിക്ക് പിന്നാലെ സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയ്ക്കെതിരെ തമിഴിസൈ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അവരെ അമിത്ഷാ ശാസിച്ചതെന്നാണ് സൂചന. തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് കൃത്യമായ പദ്ധതി ഉണ്ടായിരുന്നില്ലെന്നും അണ്ണാമലൈ കാര്യമായി പ്രവർത്തിച്ചില്ലെന്നുമായിരുന്നു തമിഴിസൈയുടെ ആരോപണം. തുടർന്ന് അണ്ണാമലയ്ക്കെതിരെ സംസ്ഥാനത്ത് വലിയ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ അണ്ണാമലയും സൗന്ദരരാജനും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാകുന്നതിനിടെയാണ് അമിത്ഷായുടെ താക്കീത്.